അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Ramadan അത് പുണ്യങ്ങളുടെ പൂക്കാലമാണ്. നമുക്ക് ഒരുപാട് സമൃദ്ധികൾ നേടിയെടുക്കാനും സൃഷ്ടാവായ റബ്ബ് സുബ്ഹാനഹു വ തആലയിലേക്ക് നമുക്ക് മനസ്സുകളും നമ്മുടെ ആത്മാവുകളും എല്ലാം ചേർത്ത് വെക്കാനുള്ള ഒരു മാസമാണ് പരിശുദ്ധമായ Ramadan. നമുക്ക് ഏതാനും നിമിഷങ്ങൾക്കകം, മണിക്കൂറുകൾക്കകം നമ്മിലേക്ക് പരിശുദ്ധമായ Ramadan കടന്നു വരികയാണ്. നാഥൻ നല്ലപോലെ പരിഗണിക്കാനും ജീവിതത്തിൽ അമലുകളെ കൊണ്ട് ധന്യമാക്കാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. കൂട്ടുകാരെ, ഈ മാസത്തിൽ അല്ലെങ്കിൽ ഈ വീഡിയോയിലൂടെ നമ്മൾ ഈ മാസത്തിൻ്റെ പവിത്രതയെ മാനിച്ചുകൊണ്ട് തന്നെ നമുക്ക് നോമ്പുമായി ബന്ധപ്പെട്ട ചില മസായിലുകളാണ് പഠിക്കാൻ ഉദ്ദേശിക്കുന്നത്. പരിശുദ്ധമായ Ramadan ഇൽ കണ്ണിലേക്ക് നമ്മൾ മരുന്ന് മരുന്ന് ഉപയോഗിക്കുന്നതിൻ്റെ വിധി എന്താണ് എന്ന് നമുക്കൊന്ന് പഠിച്ചു നോക്കാം. ഷാഫി മദ്ഹബിലെ പ്രധാനപ്പെട്ട വീക്ഷണപ്രകാരം, പ്രബലമായ വീക്ഷണപ്രകാരം, തുറക്കപ്പെട്ട ദ്വാരങ്ങളിലേക്ക് നമ്മുടെ ശരീരത്തിൽ നിന്ന് പൊതുവെ സാധാരണഗതിയിൽ തുറക്കപ്പെട്ട ദ്വാരങ്ങൾ, നമ്മുടെ ചെവി പോലെയുള്ള, വായ പോലെയുള്ള, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള തുറക്കപ്പെട്ട ദ്വാരങ്ങളിലൂടെ വല്ലതും ഉള്ളിലേക്ക് കടന്നു ചെന്നാൽ അത് മുഖേന അവൻ്റെ നോമ്പ് മുറിയും എന്നാണ് നമ്മുടെ മദ്ഹബ് പറയുന്നത്. എന്നാൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കാനുള്ളത്, നമ്മുടെ കണ്ണ്, ഈ കണ്ണ് ഈ തുറക്കപ്പെട്ട അവയവം എന്ന പരിധിയിൽ പെടുമോ? എന്നാൽ മഹാന്മാരിവിടെ വിശദീകരിക്കുന്നു, ഒരിക്കലും ഈ കണ്ണ് അത് തുറക്കപ്പെട്ട അവയവങ്ങളായിട്ട് അഥവാ ചെവി പോലെയുള്ള, വായ പോലെയുള്ള തുറക്കപ്പെട്ട അവയവമായി പരിഗണിക്കപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ അതിലൂടെ ഉള്ളിലേക്ക് വല്ലതും കടന്നു ചെന്നാൽ അതുകൊണ്ട് തന്നെ നോമ്പ് മുറിയുന്നില്ല എന്നാണ് മഹാന്മാർ വിശദീകരിച്ചത്. അതുകൊണ്ട് തന്നെ നമുക്ക് മരുന്ന് ഉപയോഗിക്കുന്നത് കൊണ്ട് പ്രശ്നമില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇവിടെ വരുന്ന നമുക്കൊരു സംശയം, ചില സമയങ്ങളിൽ നമ്മൾ മരുന്ന് ഉപയോഗിക്കുന്ന സമയത്ത് നമ്മുടെ തൊണ്ടയിൽ നമുക്കുള്ള നമുക്ക് അതിൻ്റെ രുചി അനുഭവപ്പെടുന്നല്ലോ എന്ന ചോദ്യം പലപ്പോഴും നമ്മോട് ആളുകൾ ചോദിച്ചേക്കാം. എന്നാൽ ഇതിനുള്ള മറുപടി, അങ്ങനെ തൊണ്ടയിൽ അതിൻ്റെ രുചി അനുഭവപ്പെട്ടാലും ശരി, അതുകൊണ്ട് അവൻ്റെ നോമ്പ് മുറിയൂല എന്ന് മഹാന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. എന്നാൽ ചില പണ്ഡിതന്മാർ, ഷാഫി മദ്ഹബിലെ തന്നെ ചില പണ്ഡിതന്മാർ അതുകൊണ്ട് നോമ്പ് മുറിയും എന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. അതും നമ്മളിവിടെ കണക്കിലെടുക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. കാരണം അവിടെയും നമ്മൾ സൂക്ഷ്മത പുലർത്താൻ പുലർത്തൽ നമ്മൾ മുഅ്മിനീങ്ങൾ എന്ന നിലക്ക് വളരെ അത്യ അത്യന്താപേക്ഷിതം തന്നെയാണ്. എന്നാൽ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഇവിടെ പ്രബലമായ വീക്ഷണത്തിൽ അത് ഒരിക്കലും തുറക്കപ്പെട്ട ദ്വാരമായി പരിഗണിക്കുന്നില്ല. അത് സാധാരണ നമ്മുടെ രോമക്കുഴി പോലെ, നമ്മുടെ ഓരോ രോമങ്ങളും ഓരോ കുഴിയിലാണല്ലോ മുളക്കുന്നത്, അതുപോലെ രോമക്കുഴി പോലെയുള്ള ഒരു ദ്വാരമായിട്ടാണ് അതിനെ മഹാന്മാർ പരിഗണിച്ചത്. അതുകൊണ്ട് തന്നെ അതിലൂടെ നമ്മുടെ തൊണ്ടയിലേക്കോ അല്ലെങ്കിൽ എവിടേക്ക് രുചിയെത്തിയാലും അല്ലെങ്കിൽ നമ്മുടെ കഫത്തിൻ്റെ നിറം വരെ അതിൻ്റെ കാരണമായിട്ട് വ്യത്യാസപ്പെട്ടാലും അതുകൊണ്ടൊന്നും നോമ്പ് മുറിയൂല എന്ന മഹാന്മാർ അവിടെ വിശദീകരിച്ചത് കാണാം. ഇവിടെയും നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ സൂക്ഷ്മത പുലർത്തലാണ് ഏറ്റവും നല്ലത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു തആല കബൂൽ ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.